എല്ലാവർക്കും ഇന്ത്യൻ കഫേയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ഇപ്പോൾ സ്ട്രോബെറി സീസൺ ആണല്ലോ, അപ്പോൾ അത് വെച്ചൊരു sweets ഉണ്ടാക്കിയാലോ? Strawberry milk pudding bites, അതാണ് നമ്മുടെ സ്വീറ്റ്സിൻ്റെ പേര്. ഫസ്റ്റ് നമുക്ക് strawberries എല്ലാം ഒന്ന് നന്നായി ക്ലീൻ ചെയ്തെടുക്കാം. വെള്ളത്തിൽ കുറച്ച് ഉപ്പുകൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു 30 മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്ട്രോബെറി എല്ലാം ഞാൻ നന്നായി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് പ്യൂരിയാക്കി എടുക്കാം. 1 കപ്പ് അളവിലാണ് നമുക്ക് സ്ട്രോബെറി പ്യൂരി വേണ്ടത്. ഇപ്പോൾ നമ്മുടെ പ്യൂരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് 1 കപ്പ് മിൽക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ ഷുഗർ കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് സ്ട്രോബെറി പ്യൂരി കൂടി ചേർത്ത് ഷുഗർ മെൽറ്റ് ആകുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഞാനിവിടെ 1 കപ്പ് മിൽക്കിലേക്ക് 6 ടേബിൾ സ്പൂൺ Cornflour ചേർത്ത് കട്ടകളില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിക്സ് കൂടി നമുക്കിനി ചേർത്ത് കൊടുക്കാം. ഇത് തിക്കാവുന്നവരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് പെർഫെക്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഒരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. റൂം ടെമ്പറേച്ചറിൽ കുറച്ചു നേരം വെച്ചിട്ട് നമുക്കിത് റെഫ്രിജറേറ്ററിലേക്ക് മാറ്റാം. ഒരു 5 മണിക്കൂർ നമുക്ക് റെഫ്രിജറേറ്ററിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഒരു 5 മണിക്കൂർ ആയിട്ടുണ്ട്. മോൾഡിൽ നിന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ക്യൂബ്സ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ പ്ലേറ്റിലേക്ക് കുറച്ച് Shredded coconut കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Shredded കോക്കനട്ടിൽ കോട്ട് ചെയ്തിട്ട് കഴിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് Shredded coconut ഇല്ലാന്നുണ്ടെങ്കിൽ മിൽക്ക് പൗഡർ ആണെങ്കിലും യൂസ് ചെയ്യാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു റെസിപ്പിയായി വരുന്നത് വരെ thank you for watching.